ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിഖിലിന്റെ അഹങ്കാരത്തിന് യാതൊരു കുറവില്ല. നിഖിലിനെ ആ STA കോളേജിൽ തന്നെ പഠിക്കണം, 5 ലക്ഷം രൂപ കെട്ടും വേണം, ലാപ്ടോപ്പും വേണം, ഇതൊക്കെ പറഞ്ഞ് നിഖിൽ വാശി പിടിക്കാൻ കേട്ടോ. ഇതേ സമയം പലവരും പറഞ്ഞു നോക്കി, അമ്മാവനും അമ്മയും ഒക്കെ പറഞ്ഞു നോക്കി, എടാ ഇവളുടെ ഭർത്താവിനോട് ഇവൾ ചെന്ന് പണം ചോദിക്കുന്നത് അത് നാണക്കേടാണ്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ എന്റെ ഒപ്പം നടക്കുന്ന പയ്യന്മാർക്ക് ബൈക്കുണ്ട്, അവർക്ക് ഐഫോണുണ്ട്, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്, എനിക്ക് എന്താണുള്ളത്, എനിക്കൊന്നുമില്ല. അതെന്താ ആലോചിക്കാത്തത്? ഈ എണ്ണിച്ചുട്ട അപ്പം പോലെ ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്, എനിക്കിത് പഠിച്ചേ തീരൂ എന്നുണ്ടെങ്കിൽ ഞാൻ പഠിക്കും, ഇനി എന്റെ കാര്യത്തിൽ ആരും ഇടപെടേണ്ട എന്ന് നിഖിൽ പറയണം കേട്ടോ. അപ്പം ഇത് കേൾക്കുന്ന നിധിക്ക് വളരെ സങ്കടമാവുകയാണ്. അങ്ങനെ നിധി, അമ്മ അവൻ സാഹചര്യം നോക്കി വളരണ്ടേ, മറ്റുള്ള കുട്ടികൾക്ക് എന്ന് വെച്ചാൽ പണമുണ്ട്, ഇവൻ എന്താ വസുന്ധരയെ പോലെ തന്നെ ഇവൻ പെരുമാറുന്നത് അതേ രീതിയിലാണല്ലോ. പണമുള്ളവർ പലതും ചെയ്യും, പക്ഷേ ഇല്ലാത്ത കുടുംബത്തിൽ ഉള്ളവർ അങ്ങനെ എങ്ങനെയാണോ ജീവിക്കേണ്ടത്, നമ്മുടെ ഏത് സാഹചര്യത്തിലാണോ ജീവിക്കേണ്ടത് ആ സാഹചര്യത്തിൽ ജീവിക്കാൻ ഇവൻ ഇനിയും പഠിച്ചിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോൾ മോളത് വിട്, അവൻ എടുത്തുചാട്ടത്തിൽ പറഞ്ഞതാണ്, കുറച്ച് കഴിഞ്ഞാൽ അവന്റെ ഈ അഹങ്കാരത്തിന് കുറവുണ്ടാവും, അതുകൊണ്ട് എന്റെ മോൾ എന്ത് ചെയ്യും, ഭക്ഷണം കഴിക്കാൻ വാ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും വേണ്ട അമ്മ, ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് നിധി അവിടെ നിന്ന് സങ്കടത്തോടു കൂടി ഇറങ്ങണം കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ രേണുകയ്ക്ക് കിട്ടിയ ഒരു ആയുധമാണ്. അതുകൊണ്ട് തന്നെ രേണുക പെട്ടെന്ന് ഈ ഒരു ആയുധം വെച്ച് ഇനി കളിക്കാം, എന്തായാലും ഈ കാര്യം ശിവാനിയോട് പറയാതിരിക്കാൻ പറ്റില്ല, ഇക്കാര്യം ശിവാനിയോട് പറയണം. കാരണം നിഖിൽ നിധിയുടെ നേർക്ക് വിരൽ ചൂണ്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവനെ വെച്ച് ഇനി കളിക്കാമെന്ന് രേണുകയ്ക്ക് മനസ്സിലാവണം കേട്ടോ. ഇതേ സമയം ശിവാനിയാണെങ്കിൽ വസുന്ധരയ്ക്ക് ഒരു ജ്യൂസുമായി റൂമിലോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ വസുന്ധര ഉടൻ തന്നെ എന്തായി, എന്താ ആൻറ്റി ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് ശിവാനി കൊടുക്കുമ്പോഴാണ് തന്റെ അമ്മയുടെ ഫോൺ വരുന്നത്. അപ്പോൾ ഒരു കയ്യിൽ ജ്യൂസ് ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഫോണ് സ്പീക്കറിലിടണം കേട്ടോ. എന്താ അമ്മ വിളിച്ചത് എന്ന് പറയുമ്പോൾ, എടി ഇവിടെ ഒരു പ്രശ്നമുണ്ടായിരിക്കുന്നു. എന്ത് പ്രശ്നം? അതെ, നിധിക്ക് ആദ്യം ശമ്പളം കിട്ടിയ ആ പൈസ കൊണ്ട് ഇവിടെ വന്നിരുന്നു, അതാ ഇപ്പോഴത്തെ പ്രശ്നം. അല്ല അതല്ല പ്രശ്നം, നിഖിൽ നിധിയുടെ നേർക്ക് വിരൽ ചൂണ്ടിയിരിക്കുന്നു. എന്തിനമ്മ? അവൻക്ക് STP കോളേജിൽ പഠിക്കണമെന്ന് പറഞ്ഞിട്ടും 5 ലക്ഷം കെട്ടണമെന്ന് പറഞ്ഞും അതിനുവേണ്ടി വാശി പിടിക്കുന്നു. എന്നാൽ അത് ഗൗതമിന്റെ കയ്യിൽ നിന്ന് ചോദിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിധി ഒട്ടും സമ്മതിക്കുന്നില്ല. ഗൗതമിനോട് കാശ് ചോദിക്കാൻ പാടില്ല എന്നാണ്, ഞാൻ ചെയ്യില്ല എന്നാണ് നിധി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്തായാലും അവളുടെ മുഖത്ത് ആ സങ്കടമുണ്ടാവും. ഒരു പക്ഷേ ഗൗതമിനോട് അത് പറയും. ഗൗതമിന് 5 ലക്ഷം എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര തുകയാണ്, 5 രൂപയുടെ വിലയെ അവൻ കാണുന്നുണ്ടാവുള്ളൂ. അതുകൊണ്ട് അവൻ ആ പണം അടക്കും. അതുകൊണ്ട് അത് നീ തടയണമെന്ന് ശിവാനിയോട് പറയണം കേട്ടോ. അപ്പോൾ ഇത് ശിവാനി പറയണേ, ഇത് വസുന്ധര ആൻറ്റി കേൾക്കുന്നുണ്ട് എന്ന് പറയണേ. എന്നാൽ ശരി ഞാൻ വെക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെക്കണേ. ഈ സമയം ആൻറ്റി നിധി ഇവിടെ സങ്കടം പോലെ വന്നിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഗൗതമും ഇവിടുത്തെ പാറു ആൻറ്റിയും അവൻ ആ പണം കെട്ടും, അവനത് പഠിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ വസുന്ധര പറയണേ, ഒരിക്കലും എന്റെ പണം കൊണ്ട് പഠിക്കില്ല ഇവിടെ ആരുടെ പണമാണെങ്കിലും അത് പഠിക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതിനുള്ള ആയുധമൊക്കെ എന്റെ കയ്യിലുണ്ട് എന്ന് വസുന്ധര പറയുമ്പോൾ ആ ആൻറ്റിയുടെ ആയുധം ഞാൻ കുറേ കണ്ടതാ എന്ന് രേണുക പറയണം കേട്ടോ. ഇതേ സമയം എനിക്കറിയാം, ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്നു. അപ്പോഴാണ് നിധി കയറി വരുന്നത്. നിധി വരുമ്പോൾ തന്നെ കരഞ്ഞും കൊണ്ടാണ് വരുന്നത്. തന്റെ ബുദ്ധിമുട്ടും പ്രാരാബ്ദവും ഒന്നും മനസ്സിലാക്കാതെ തന്റെ അനിയൻ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അത് ഒട്ടും താങ്ങാൻ കഴിയാതെ കയറി വരുന്നത് കാണുമ്പോൾ പാറു എന്തിനാ മോളെ നീ കരയുന്നത് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ ഈ സമയം നിധിയെ സോഫയിൽ പിടിച്ചിരുത്തുമ്പോൾ നിധി തേങ്ങി തേങ്ങി കരയുക തന്നെ ചെയ്യുന്നു. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ മോളെ കരയുന്ന കാര്യം പറ എന്ന് പറയുമ്പോൾ അതെ, എന്റെ അനിയൻ ഇന്ന് എന്റെ നേർക്ക് വിരൽ ചൂണ്ടിയിരിക്കുന്നു. എന്തിനു വേണ്ടി മോളെ? അവൻ STP കോളേജിൽ പഠിക്കണമെന്ന് പറഞ്ഞും അവന് ക്യാഷ് ഇല്ലാത്തത് കൊണ്ട് അവന് ആർഭാടങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അവൻ എന്റെ നേർക്ക് വിരൽ ചൂണ്ടി അവനെ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ പഠിച്ചത്, എന്റെ കാര്യങ്ങളൊന്നും നോക്കാതെ അവന്റെ കാര്യമല്ലേ ഇത്രയും കാലം ഞാൻ ചെയ്തത്, എന്നിട്ട് എന്റെ ബുദ്ധിമുട്ടുകൾ അവൻ എന്താ മനസ്സിലാക്കാത്തത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങ് പറയുമ്പോൾ അത് കേട്ട ഉടൻ തന്നെ വസുന്ധര മുകളിൽ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണേ, ഇതാണോ ഇപ്പോൾ ഇത്ര വലിയ പ്രശ്നം? അതിന് അവൻ പറയുന്ന കാര്യമല്ലേ, ചേച്ചിയെ കല്യാണം കഴിച്ചിരിക്കുന്ന വലിയ കുടുംബത്തിലോട്ടല്ലേ, അപ്പോൾ ചേച്ചിയുടെ ഭർത്താവ് ആ ബാധ്യത ചെയ്യുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അവൻ ഇവിടുത്തെ മകൻ തന്നെയല്ലേ, നീ ഞങ്ങൾക്ക് മോളാണെങ്കിൽ അവൻ നിന്റെ അനിയൻ ആണെങ്കിൽ ഞങ്ങൾക്ക് അവന് ഇവിടുത്തെ മകൻ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ഈ പൈസ ഞാൻ കെട്ടുമെന്ന് പറയുമ്പോൾ വസുന്ധര മുകളിൽ നിന്ന് ആഹാ അത് നന്ന്, ഈ ദരിദ്ര കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിച്ചതും പോരാ, എന്നിട്ട് എന്റെ മകന്റെ പണം ഫുള്ളായി ഇനി അങ്ങോട്ടേക്ക് കൊടുക്കണോ? ഗോപിയേട്ടനോ ഇങ്ങനെയാണ് ചെയ്തത്, എന്നിട്ട് പച്ച പിടിച്ചത് ഞാൻ കാരണമാണ്, ഇനിയിപ്പോൾ മകനും ആ തൊഴിൽ തന്നെ പറഞ്ഞു കൊടുക്കുക എന്ന് പറയുമ്പോൾ നിധിക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഇവളുടെ കുടുംബത്തോട്ട് പൈസ കൊടുത്ത് സഹായിക്കുന്ന പരിപാടിയൊന്നും ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അങ്ങ് ഒച്ചയെടുക്കുമ്പോൾ നിധി ദേഷ്യം പിടിച്ചിട്ട് നിങ്ങളുടെ പണം വേണമെന്ന് ഞാൻ പറഞ്ഞു, എന്റെ അനിയനോട് ഞാനും പറഞ്ഞത് അത് തന്നെയാണ്, നിങ്ങളുടെ പണം എനിക്ക് ചോദിക്കാൻ പറ്റില്ല, എന്റെ ഭർത്താവ് ഗൗതമാണെങ്കിലും ഗൗതമിന്റെ പണം ഒരിക്കലും ഞാൻ മോഹിച്ചിട്ടില്ല, ഗൗതമിന്റെ പണം കണ്ടിട്ടുമല്ല ഞാൻ ഇങ്ങോട്ടേക്ക് കല്യാണം കഴിഞ്ഞ് വന്നത്, അതുകൊണ്ട് തന്നെ എന്റെ അനിയനെ ഞാൻ പഠിപ്പിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് ആ ആഗ്രഹമുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തിരിക്കും, പക്ഷേ നിങ്ങളുടെ പണമില്ലാതെ ചെയ്യുമെന്ന് പറയുമ്പോൾ ആ അതൊക്കെ എനിക്കറിയാം, നീ അങ്ങനെയൊക്കെ പറയും, പക്ഷേ ചെയ്യുന്നത് നിന്റെ പ്രവൃത്തി എന്റെ മകന്റെ പണം മേടിച്ചിട്ടാണ് നീ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കില്ല എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ഇത് രാത്രിയിലാവുമ്പോൾ ഗൗതമിന് പാല് കൊണ്ടു കൊടുക്കുകയാണ്. അപ്പോൾ ഗൗതമാണെങ്കിലോ തന്റെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് നിധി ഗൗതം സാർ പാല് എന്ന് പറയുമ്പോൾ ഗൗതം അതവിടെ വെച്ചിട്ട് പോ എന്ന് പറഞ്ഞില്ലേ. ഒരു തവണയല്ല നിധി വിളിക്കുക, 2-3 തവണ വിളിക്കുമ്പോൾ ഗൗതം പെട്ടെന്നുള്ള പ്രഷറിൽ, ആ ജോലിയുടെ ആ പ്രഷറിൽ നിധിയോടങ്ങ് ഒച്ചയെടുക്കുമ്പോൾ നിധിക്ക് തന്റെ അനിയനും ഇന്ന് ഒച്ചയെടുത്തു, ഭർത്താവും ഒച്ചയെടുത്തപ്പോൾ നിധിക്ക് സങ്കടം താങ്ങില്ല. അങ്ങനെ നിധി വളരെ വിഷമത്തോടു കൂടി വരികയാണ്. അപ്പോൾ ഈ സമയം നിധി സങ്കടത്തോടു കൂടി കരഞ്ഞു പോകുമ്പോൾ ഗൗതം, സോറി മോളെ, ഞാൻ പെട്ടെന്ന് ഈ ഒരു ഇതിൽ ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടതാണ്. ഈ ടെൻഡർ അത് ഉണ്ടാക്കേണ്ടത് എന്റെ ആവശ്യമാണ്. കാരണം ആ ചന്ദ്രബോസ് ഉണ്ടല്ലോ, അവനെ ഇത്രയും കാലം ഞാനും അവനുമായി ശത്രുത എന്താണെന്നറിയോ? അവന് ആ ബിസിനസ് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു ജപ്പാൻ കമ്പനിയുടെ ടെൻഡറാണ് ഇത്, അടിച്ചെടുക്കേണ്ടത് എന്റെ ആവശ്യമാണ്. വർഷങ്ങളോളായി അവൻ എന്നോട് കാട്ടുന്നതും ഇത് തന്നെയാണ്. ഇത്തവണയും അവൻ എന്നെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ആ ഒരു പ്രഷറിൽ നിന്നോട് ഞാൻ സംസാരിച്ചാന്ന് പറയുമ്പോൾ അതെനിക്ക് മനസ്സിലായി എന്ന് പറയണേ. പിന്നീട് അവർ തമ്മിലുള്ള ആ റൊമാൻസാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വസുന്ധരയുടെ അടുത്തോട്ട് ശിവാനി ചെന്നിരിക്കുകയാണ്. അപ്പോൾ ശിവാനിയോട് പറയാണ്, ഗൗതമിന് ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്ന് പറയുന്നത് ജപ്പാൻ കമ്പനിയുടെ ടെൻഡർ നേടിയെടുക്കുക എന്നുള്ളതാണ്. ആ ഒരു വർക്കാണ് ഇപ്പോൾ കമ്പനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിധി പ്രൈവറ്റ് സെക്രട്ടറി ആയതുകൊണ്ട് തന്നെ ഇനി ഞാനൊരു കളി കളിക്കും. എന്താ മാം ഉദ്ദേശിക്കുന്നതെന്ന് ശിവാനി ചോദിക്കുക. അതൊക്കെ ഉണ്ട്, എന്റെ മകനെ ഒറ്റ കൊടുത്തിട്ടാണെങ്കിലും ഞാൻ നിധിയെ തോൽപ്പിക്കും, അവളെ ഞാൻ ഒന്നും ഇല്ലാതാക്കും. ഗൗതം തന്നെ അവളെ ഇവിടെ വീട്ടിൽ നിന്നും അടിച്ചിറക്കുന്ന ആ സീന് ഞാൻ ഉണ്ടാക്കും, നോക്കിക്കോ എന്ന് പറയുമ്പോൾ എന്താ അത് ചെയ്യുന്നത്? അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയി പറയാം, നീ ആ പറയുന്നത് പോലെ ചെയ്താൽ മതി. ആ ടെൻഡർ ഒരിക്കലും ഞങ്ങൾക്ക് കിട്ടരുത്, ഞങ്ങളുടെ കമ്പനിക്ക് ആവരുത്, അത് ഈ പറയുന്ന ചന്ദ്രബോസിനായിരിക്കണം കിട്ടേണ്ടത്. നിധിയുടെയും ഗൗതമിന്റെയും ശത്രുവായിരിക്കുന്നു ഇപ്പോൾ അയാൾ. അതുകൊണ്ട് തന്നെ നിധി അയാളെ പരിചയമുണ്ടെന്നും പറയുന്നു. അത് വെച്ച് നമുക്കങ്ങ് പൊളിച്ചെടുക്കാം എന്ന് പറയുന്ന ആ ഒരു എപ്പിസോഡുകളൊക്കെയാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. എന്തായാലും വസുന്ധര ആ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും. പക്ഷേ അത് വസുന്ധരയ്ക്ക് തിരിച്ചടിക്കുന്നൊരു പ്രവൃത്തിയാവും വസുന്ധര ചെയ്യുന്നത്. ഇതുവരെ തന്റെ അമ്മ തന്റെ അമ്മ എന്ന് മാത്രം ഉച്ചരിച്ചിരുന്ന ആ നാവ് കൊണ്ട് ഇനി വസുന്ധരയെ തിരിഞ്ഞു കൊത്തുന്ന നാളുകളാണ് ഇനി ഗൗതമിൽ നിന്നും വസുന്ധരയ്ക്ക് കിട്ടാൻ കിടക്കുന്നത്. ഇതോടുകൂടി ശിവാനിയുടെ പൊറുതി അവിടെ നിധി നിർത്തുകയും ചെയ്യും. ശിവാനിയെ അവിടെ നിന്നും വലിച്ചഴിച്ച് തന്റെ മാമന്റെ അരികിൽ കൊണ്ടാക്കും. എന്നിട്ട് നീ ഇവിടെ നിന്നാൽ മതി, ഇത്രയും നാൾ നീ എന്റെ ഗൗതമിനെ ആഗ്രഹിച്ചത് എന്നുള്ള സത്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞിട്ട് ശിവാനിയെ തലങ്ങും വിലങ്ങും അടിച്ചിട്ട് നിധി കൊണ്ടുവാക്കുന്ന ആ ഒരു സീനൊക്കെ ഇത് കഴിഞ്ഞാലാണ് കേട്ടോ വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശിവാനിയുടെ പൊറുതി അവിടെ നിന്നും മാറുകയും നിധിയും ഗൗതമുമായി കൂടുതൽ അടുക്കുകയും വസുന്ധര എന്ന മുഖംമൂടി പൊളിഞ്ഞു വീഴുകയും അതോടുകൂടി ഗൗതമിന്റെ ജന്മരഹസ്യം പുറത്തോട്ട് വരികയും ചെയ്യൂ കേട്ടോ.